കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതലാണ് കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം നൽകി വരുന്ന വിശപ്പ് രഹിത ആശുപത്രി പദ്ധതിക്ക് തുടക്കമായത്. കഴിഞ്ഞ ഒരു വർഷം പദ്ധതിയിലൂടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി എഴുപതിനായിരത്തിൽ പരം പ്ലേറ്റ് ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി സ്ഥാപനങ്ങളും വ്യക്തികളും സഹായഹസ്തവുമായി രംഗത്തു വന്നതോടെ പദ്ധതി മുടക്കമില്ലാതെ പ്രശംസനീയമായ രീതിയിൽ ഈ സർക്കാർ ആശുപത്രിയിൽ നടന്നുവരികയാണ്. വിശപ്പ് രഹിത പദ്ധതിക്കായി നിരവധി ആളുകളുടെ സഹായമുണ്ടെന്നും വരും വർഷങ്ങളിലും പദ്ധതി തുടരുമെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു.
എറണാകുളം ജില്ലയുടെ മലയോര മേഖലയാണ് കോതമംഗലം. അതുകൊണ്ട് തന്നെ കോതമംഗലം താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്ന ജീ ആളുകൾ അധികവും മലയോര മേഖലയിലെ കർഷകരും ആദിവാസികളും പാവപ്പെട്ട ആളുകളുമാണ്. ഇവരെ അഡ്മിറ്റാകുന്ന രോഗികൾ പലപ്പോഴും ഭക്ഷണത്തിന് വിഷമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതിന് ഒരു പരിഹാരമായി തുടങ്ങിയ പദ്ധതിയാണ് ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ പ്രൊജക്ട് അഥവാ വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി. ഇവിടെ അഡ്മിറ്റാകുന്ന എല്ലാ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന പദ്ധതിയാണിത്. ഇത് ഇന്ന് ഇത് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം ഏകദേശം എ- എഴുപതിനായിരത്തിൽ പരം പ്ലേറ്റ് ഭക്ഷണമാണ് സൗജന്യമായി നമ്മൾ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൊടുത്തിട്ടുള്ളത്. ഇതിന് ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഒരുപാട് സംഘടനകൾ, വ്യക്തികൾ, സ്കൂളുകളെല്ലാം ആ, ഈ- ഈ- കേരളത്തിലും വിദേശത്തിലുമുള്ള ഒരുപാട് സംഘടനകളും വ്യക്തികളും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇനി അടുത്ത വർഷവും ഇത് വി- മുന്നോട്ട് കൊ- പോവുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്ക ഇവിടെ ആവിഷ്കരിക്കാനും ഈ ആളുകൾക്ക് ഇത്രത്തോളം സഹായിക്കാൻ കഴിഞ്ഞതിൽ നമുക്കെല്ലാം വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് സഹായിച്ച എല്ലാ പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു.
ആശുപത്രി ഹാളിൽ നടന്ന ഒന്നാം വാർഷികാഘോഷം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിശപ്പ് രഹിത ആശുപത്രിയുടെ ഭാഗമായി ഭക്ഷണം നൽകിയിട്ടുള്ളത്.
ഒരു വർഷക്കാലം മുൻപാണ് ഈ പദ്ധതി ഇവിടെ, അന്നും ബഹുമാനപ്പെട്ട കളക്ടറുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector N S K Umesh I A S ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും പദ്ധതിയിൽ പങ്കാളികളായ സ്കൂൾ കുട്ടികളിൽ നിന്നും സമാഹരിച്ച തുക അവരിൽ നിന്ന് ഏറ്റുവാങ്ങുകയും ചെയ്തു.
വിദ്യാർത്ഥികളും ഇപ്പോൾ വേദിയിലുണ്ട്. അടുത്തതായി വരേണ്ടത് ഇപ്പോൾ വേദിയിൽ നങ്ങേലി മെഡിക്കൽ കോളേജിന്റെ പ്രതിനിധികളാണ്. അടുത്ത.
ഈ ഹങ്കർ ഫ്രീ ഹോസ്പിറ്റലുടെ ഇന്നത്തെ ലഞ്ച് ആര് സ്പോൺസർ ചെയ്യുന്നു, ആ ബോർഡ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ലാസ്റ്റ് ജൂൺ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തപ്പോൾ അത് ഇത്ര പ്രോഗ്രാം തുടങ്ങുന്നത് വളരെ എളുപ്പമാണ്. പക്ഷെ അത് ഇങ്ങനെ കണ്ടിന്യൂറ്റിയോട് പോകണമെങ്കിൽ അതിന് ഡെഡിക്കേഷനും ഒത്തിരി ഹാർഡ് വർക്കും കമ്മിറ്റ്മെൻറ്റും വിഷനും വേണം. അത് വളരെ സന്തോഷമുണ്ട് അതേ കണ്ടിന്യൂറ്റി ഇപ്പോഴും ഈ വൺ ഇയർ നടക്കുന്നത്. ഇതിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, സ്പെഷ്യലി നമ്മുടെ സൂപ്രണ്ടന്റ് ഡോക്ടർ സാം പോൾ അവരുടെ ഡെഡിക്കേഷൻ തീർച്ചയായിട്ടും ഇവിടെ പറയേണ്ടതാണ്. Because ഒരു ഹോസ്പിറ്റൽ ലെവലിൽ ഇപ്പോൾ എം എൽ എയുടെ ഫുൾ സപ്പോർട്ട് എപ്പോഴും തുടക്കം മുതൽ ഇത് ഒരു പ്ര- ഒരു മാതൃകാ പ്രോജക്റ്റായി ആക്കണമെന്ന് എം എൽ എയുടെ ഒരു വിഷനുണ്ട്, ചെയർമാനുടെ സപ്പോർട്ടുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിലെ ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷനോട്, കോതമംഗലം താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇടുക്കിയിൽ നിന്നും ആളുകൾ വരില്ലേ, കുറേ പാവപ്പെട്ടവരും ആ, ആദിവാസി മേഖലയിലുള്ളവരും എല്ലാവരും വരുന്ന ട്വന്റി ഫോർ അവേഴ്സ് തിരക്കുള്ള ഒരു ഭയങ്കര തിരക്കുള്ള ഒരു ഹോസ്പിറ്റലാണ്. സോ ആ ഡേ ടു ഡേ തിരക്ക് മാനേജ് ചെയ്യുന്നത് തന്നെ വലിയ അച്ചീവ്മെന്റ് ആണ് ആക്ച്വലി.
അഭിനേത്രിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സീമ ജി നായർ പദ്ധതിയിൽ പങ്കാളികളായ വിദ്യാലയങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പുരസ്കാരം നൽകി ആദരിച്ചു.
ഇപ്പോൾ I M നായരിൽ നിന്നും ഇപ്പോൾ പുരസ്കാരം ഏറ്റുവാങ്ങും. ഇനി.
സാമൂഹിക കൂട്ടായ്മയുടെയും കർമ്മനിരതയുടെയും ഫലമായി നടപ്പാക്കപ്പെട്ട ഈ പദ്ധതി സംസ്ഥാനത്തെ മറ്റ് ആശുപത്രികൾക്കും മാതൃകയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖർ പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.